എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാൽ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തി എട്ടാമത് വചനം. അവൻ ശൂന്യ നഗരങ്ങളിലും ആരും പാർക്കാതെ കൽക്കൂമ്പാരങ്ങളായി തീരുവാനുള്ള വീടുകളിലും പാർക്കുന്നു എന്നുള്ള വചനമാണ്. തിന്മ പ്രവർത്തിക്കുന്ന, അനീതി പ്രവർത്തിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിനകത്ത് നിഗളവും അഹങ്കാരവും അഹന്തയും നിറഞ്ഞ ജീവിതത്തിനകത്ത് ആയിത്തീർന്നിരിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, തികഞ്ഞ ശൂന്യതയുടെയും ഏകാന്തതയുടെയും അനുഭവത്തിലേക്കാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഈ വചനം വ്യക്തമാക്കുകയാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായത്തിലേക്ക് നാം ഒന്ന് കടന്നു വരികയാണെങ്കിൽ, അതിശക്തനായിരുന്ന നെബൂഖദ്നേസർ എന്ന് പറയുന്ന രാജാവ് തൻ്റെ ജീവിതത്തിലെ പദവികളിലും ഉദവികളിലും ശ്രേഷ്ഠതകളിലുമൊക്കെ സ്വയം പുകഴ്ച പ്രാപിച്ചുകൊണ്ട് ഓരോ നാളുകളും മുൻപോട്ട് കടന്നു പോവുകയും ശ്രേഷ്ഠമായിരിക്കുന്ന ഒരു കൊട്ടാരം താൻ പണി കഴിച്ച് ആ പണി തീർത്തതിന് മുൻപിൽ നിൽക്കുമ്പോൾ നിഗളത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും പദമായിട്ട് ഇത് ഞാൻ എൻ്റെ ധനമാഹാത്മ്യം കൊണ്ട് പണി കഴിച്ച മഹതിയാം ബാബേലാണ് എന്ന് പറയുന്നതായ ഒരവസ്ഥയിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. തൽഫലമായിട്ട് എന്ത് സംഭവിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ, അത്യുന്നതനായ ദൈവം തന്നോട് ഓർമ്മപ്പെടുത്തിയത്, നിന്നെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയുകയും നിന്റെ പാർപ്പ് കാട്ടിലെ മൃഗങ്ങളോട് കൂടെ ആയിരിക്കും. നിന്നെ കാളയെപ്പോലെ പുല്ല് തീറ്റും. അത്യുന്നതനായവൻ മനുഷ്യരുടെ രാജ്യത്വത്തിന്മേൽ വാഴുകയും അതിനെ തനിക്ക് ബോധിച്ചവന് കൊടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുകയാണ്. ഇവിടെ ശ്രേഷ്ഠനായിരുന്ന നെബൂഖദ്നേസറിന് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, തൻ്റെ അഹങ്കാരവും തൻ്റെ നിഗളവും താനെന്ന ഭാവവുമാണ് തന്നെ ശൂന്യതയിലേക്കും നാശത്തിലേക്കും വനാന്തരത്തിലെ പാർപ്പിനായും താൻ മാറിപ്പോകുവാനിടയായിത്തീർന്നത് എന്നോർമ്മപ്പെടുത്തുകയാണ്. ഇയ്യോബിൻ്റെ പുസ്തകത്തിലെ വചനവും നമ്മെ ഓർപ്പിക്കുന്നത്, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ തിന്മയും അനീതിയും അഹങ്കാരവും പ്രവർത്തിക്കുന്നവരായി നാം തീരുന്നു എങ്കിൽ നെബൂഖദ്നേസറിന് സംഭവിക്കപ്പെട്ടതുപോലെ എനിക്കും നിങ്ങൾക്കും സംഭവിക്കപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ശൂന്യതയുടെയും അഗാധമായ അനുഭവത്തിൻ്റെയും മണ്ഡലങ്ങളിലേക്ക് കടന്നു പോകാതെ നാം നാമായി തന്നെ നിലനിൽക്കുന്ന ഒരനുഭവത്തിൻ്റെ ഭാഗമായി തീരേണ്ടതിന് ഓരോ ദിവസങ്ങളും തിന്മ വിട്ട് നന്മ പ്രവർത്തിക്കുന്നവരായി തീരേണ്ടതിന് നമ്മെ സമർപ്പിക്കാം. അതിനായി നമുക്കൊരുങ്ങാം. അതിനെന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ തിന്മ പ്രവർത്തിച്ച് ഞങ്ങൾ ഞങ്ങളെ തന്നെ ഏകാന്തത ജീവിതത്തിലേക്ക്, ശൂന്യതയുടെ അനുഭവത്തിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകുന്നവരായി തീരാതെ ഞങ്ങൾ ദൈവ സാന്നിധ്യത്തിൽ നിലനിൽക്കുന്നവരായി തീരേണ്ടതിന് ഞങ്ങളെ സഹായിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം നന്മ പ്രവർത്തിപ്പാൻ ഒരുക്കണം. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.